തമിഴകത്തിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, വിജയ്കാന്ത്. ഒരു നടൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്ന വിജയ്കാന്ത്. 80കളിലും 90കളിലും രജനീകാന്ത്, കമൽഹാസൻ എന്നീ സൂപ്പർ താരങ്ങളോടൊപ്പം തന്നെ സൂപ്പർ താര പദവി അലങ്കരിച്ച വ്യക്തി കൂടിയാണ്. തുടർച്ചയായി ചെയ്ത ചിത്രങ്ങളെല്ലാം വിജയം നേടിയപ്പോൾ ആരാധകർ സൂപ്പർ സ്റ്റാർ പദവി അങ്ങനെ കൽപ്പിച്ചു നൽകുകയായിരുന്നു വിജയകാന്തിന്. അങ്ങനെയാണ് ക്യാപ്റ്റൻ എന്ന പേരും ആരാധകർ നൽകിയത്. 1952 ഓഗസ്റ്റ് 25-ന് മധുരയിൽ ജനിച്ച വിജയകാന്തിന്റെ ഔദ്യോഗിക പേര് വിജയരാജ് അളഗർ സ്വാമി എന്നാണ്. കെ എൻ അളഗർ സ്വാമിയും അണ്ടാളർ അളഗർ സ്വാമിയുമാണ് മാതാപിതാക്കൾ. 1979 ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് വിജയകാന്ത് തമിഴ് സിനിമാ ലോകത്തിൽ ചുവടുവെക്കുന്നത്. 1981 പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറെ എന്ന ചിത്രത്തിലൂടെ നായകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ മൂല്യമുയർത്തിയ ചിത്രം വരികയും ചെയ്തു. ആക്ഷനും പ്രണയവും വൈകാരിക രംഗങ്ങളുമൊക്കെയുള്ള സിനിമയിലൂടെ തമിഴിലെ ആക്ഷൻ ഹീറോയിലേക്ക് അങ്ങനെ വിജയകാന്ത് മാറുകയായിരുന്നു. സിവപ്പ് മല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന ശോഭിക്കുന്ന യുവാവിനെ തമിഴ് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാർക്ക് നല്ലത് ചെയ്യുന്ന, നാടിനും കുടുംബത്തിനുമായി എന്ത് ത്യാഗവും ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ പുരട്ചി കലൈഞ്ജർ എന്ന വിശേഷണവും ലഭിക്കുകയും ചെയ്തു. ശുഭിത യൗവനം എന്ന പേര് ലഭിക്കാൻ വിജയകാന്തിന് അധികം സമയം വേണ്ടി വന്നില്ല. പോലീസ് ഓഫീസറായി 20-ലധികം ചിത്രത്തിൽ വിജയകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച അഭിനയിച്ച ചുരുക്കം ചില നടന്മാരിൽ ഒരാളായിരുന്നു വിജയകാന്ത്. കൂടുതൽ തമിഴ് ചിത്രങ്ങൾ തെലുങ്കിലേക്കും ഹിന്ദി എന്നീ ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്നാൾ, ഊമെ വിഴികൾ, പുലൻ സിരാണെ, സത്രിയൻ കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണை, ഗജേന്ദ്ര ധർമ്മപുരി, രമണ തുടങ്ങിയ 154 ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇവയെല്ലാം തമിഴിലെ സൂപ്പർ ഹിറ്റുകൾ ആയിരുന്നു. 1984 അദ്ദേഹത്തിൻ്റെതായ 18 സിനിമകളാണ് തിയേറ്ററുകളിൽ എത്തിയത്. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമാണ്. ഈ ചിത്രത്തോടെയാണ് ആരാധകർ വിജയകാന്തിനെ ക്യാപ്റ്റനായി വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. 2010 പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി അദ്ദേഹം അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും വിജയകാന്ത് ആയിരുന്നു. 2015 റിലീസായ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അവസാനം അദ്ദേഹം സ്ക്രീനിൽ എത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു ചിത്രത്തിലെ നായകവേഷത്തിൽ എത്തുകയും ചെയ്തത്. തമിഴ് നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. അങ്ങനെ സിനിമാ ജീവിതത്തിൽ നിന്ന് വിശ്രമമെടുത്ത് വിജയ്കാന്ത് രാഷ്ട്രീയ പ്രവേശനം നടത്തുകയും ചെയ്തു. അങ്ങനെ 2005 സെപ്റ്റംബർ 14-ന് ദേശീയ മുൽപോക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവാക്കുകയും ചെയ്തു. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളിലേക്ക് മത്സരിച്ചു. എന്നാൽ വിജയകാന്ത് മാത്രമായിരുന്നു പാർട്ടിയിൽ അന്ന് വിജയിച്ചത്. അങ്ങനെ 2011 AIADMKയുമായി DMKയുമായി സഖ്യമുണ്ടാക്കി 40 സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. ഇതിൽ 29 എണ്ണത്തിലും വിജയിച്ചു. എങ്കിലും പാർട്ടി പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു അദ്ദേഹം.
2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2011 മുതൽ 2016 വരെ പ്രതിപക്ഷ നേതാവായും വിജയകാന്തിനെ തമിഴ്നാട് കാണുകയായിരുന്നു. അതോടെ തമിഴ് രാഷ്ട്രീയത്തിലെ ശക്തനെന്ന് വിളിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് രാഷ്ട്രീയത്തിൽ ശോഭിക്കാനായില്ല എന്ന് വേണം പറയാൻ. അനാരോഗ്യം മൂലം കുറെ കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു ക്യാപ്റ്റൻ വിജയകാന്ത്. രോഗാവസ്ഥ മൂർച്ഛിച്ച കാലത്താണ് കേരളത്തിന് 1 കോടി രൂപ പ്രളയ ഫണ്ടിലേക്ക് അദ്ദേഹം നൽകുകയൊക്കെ ചെയ്തത്. ശാരീരിക അസ്വസ്ഥതകൾ മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച താരത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ആരോഗ്യനില ഗുരുതരമായതോടെയാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ആയിരുന്നു. ക്യാപ്റ്റൻ വിജയകാന്തിന്റെ വിയോഗത്തോടെ തമിഴ്നാടിന് നഷ്ടമാകുന്നത് സംസ്ഥാനത്തെ സൂപ്പർ താരങ്ങളിൽ ഒരാളെയും മികച്ച രാഷ്ട്രീയ നേതാവിനെയും കൂടിയാണ്. തങ്ങളുടെ ക്യാപ്റ്റന് തമിഴ് സിനിമാ ലോകം അങ്ങനെ വിട നൽകുകയാണ്.